തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം തെളിയുകയാണ്. നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള സമയം അവസാനിച്ചു. പലയിടങ്ങളിലും അവസാന മണിക്കൂറുകളിൽ പത്രികാ സമർപ്പണത്തിന്റെ തിരക്കോട് തിരക്കായിരുന്നു. മൂന്ന് മണി വരെയായിരുന്നു പത്രികാ സമർപ്പണം. പക്ഷേ മൂന്ന് മണി കഴിഞ്ഞും പത്രിക നൽകാനായിട്ട് കുറെ ആളുകളൊക്കെ വന്നു. അപ്പോൾ ആ സ്ഥാനാർത്ഥികൾക്കൊക്കെ ടോക്കൺ നൽകി പത്രിക സ്വീകരിച്ചു. തിങ്കളാഴ്ച വരെ പത്രിക പിൻവലിക്കാം. അപ്പോൾ രണ്ട് ദിവസമുണ്ട് ആലോചിക്കാൻ. തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് റഹീസ് റഷീദും കോഴിക്കോട് നിന്ന് എ കെ അഭിലാഷുമാണ് ആദ്യഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്നത്. റഹീസ് റഷീദ്, good evening. പത്രികാ സമർപ്പണത്തിന്റെ സമയം കഴിഞ്ഞു. ഇനിയും പത്രിക സമർപ്പിക്കാൻ കാത്തിരുന്നവരോ അല്ലെങ്കിൽ പത്രിക കൊടുത്തപ്പോൾ ഞാനായിരുന്നു ശരിക്കും പത്രിക കൊടുക്കേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞുള്ള തർക്കമൊക്കെ ആ ചുറ്റുവട്ടത്ത് എന്തെങ്കിലും ഉണ്ടോ?
Sujaya, പത്രികാ സമർപ്പണത്തിന്റെ സമയം പൂർത്തിയായി. പക്ഷേ ഈ കോർപ്പറേഷന് അകത്ത് നിരവധി പേർ ഇപ്പോഴും പത്രിക കൊടുക്കാൻ നിൽപ്പുണ്ട്. മൂന്ന് മണിക്ക് മുമ്പെത്തിയ എല്ലാവർക്കും ടോക്കൺ കൊടുത്തു റിട്ടേണിംഗ് ഓഫീസർ. അതിന്റെ അടിസ്ഥാനത്തിൽ മിക്ക ആളുകളും, മിക്ക ഇന്ന് പത്രിക സമർപ്പിക്കാൻ വരുന്ന ഭൂരിഭാഗം ആളുകളും, ഇപ്പോൾ ക്യൂവിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട ആളുകളെല്ലാം അവരുടെ രണ്ടാം സെറ്റ് പത്രിക സമർപ്പിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ആദ്യ പത്രികയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് തള്ളിപ്പോകാതിരിക്കാൻ സമർപ്പിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ ഒച്ചയും ബഹളവും ഒക്കെ കേൾക്കേണ്ട ഒരു ദിവസം നാളെയാണ്. നാളെ രാവിലെ പത്ത് മണി തൊട്ട് സ്ക്രൂട്ടണി ആരംഭിക്കും. ഓരോ സ്ഥലത്തും സ്ഥാനാർത്ഥികൾ, പ്രതീക്ഷിച്ച സ്ഥാനാർത്ഥികളുടെ നോമിനേഷനൊക്കെ തള്ളിപ്പോകുന്ന ദിവസം, അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടാവുന്ന ദിവസം, ഒരു സ്ഥാന ഒരു പാർട്ടി മറ്റൊരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കെതിരെ പലതരത്തിൽ ചലഞ്ചുമായി വരുന്ന ദിവസമൊക്കെ നാളെയാണ്. അത് പക്ഷേ നാളെ കൊണ്ട് തന്നെ അവസാനിക്കും. ഇരുപത്തിനാലാം തീയതി കൊണ്ട് പത്രികയുടെ പത്രിക പിൻവലിക്കാനുള്ള ദിവസം, അതായത് ഡെഡ് ലൈൻ ഇരുപത്തിനാലാണ്. ഇനി വിമതരായിട്ടുള്ള ആളുകളെല്ലാം പറഞ്ഞ് പിന്നോട്ട് കൊണ്ടുപോകേണ്ട ദിവസമാണ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് അടുത്ത ദിവസങ്ങളെല്ലാം. ഇന്നലെ വരെ അറുപത്തിനാലായിരം പേരാണ് പത്രിക സമർപ്പിച്ചത്. ഏതാണ്ട് തൊണ്ണൂറ്റയ്യായിരം പത്രികയായിരുന്നു സമർപ്പിച്ചത്. അറുപത്തിനാലായിരം പേർ തൊണ്ണൂറ്റയ്യായിരം പത്രിക എന്ന് പറയുന്നത് ചിലവരുടെ രണ്ട് സെറ്റ് പത്രികയൊക്കെ കൂടിയാണ്. ഇന്നത്തെ ഒരു കണക്ക് വരുമ്പോൾ ഒരു ലക്ഷത്തിന് മുകളിൽ പോകും. ഏതാണ്ട് ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആകും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ കണക്ക് വരാൻ. സുജ.
ഓക്കെ റഹീസ്, ഞാനൊന്ന് കോഴിക്കോട് കളക്ടറേറ്റിലേക്ക് കൂടി പോയി നോക്കട്ടെ. A K Abhilash, good evening. Token എടുത്ത് പത്രിക നൽകാൻ ഇപ്പോഴും ആളുകൾ കാത്തു നിൽക്കുകയാണോ അതോ പത്രികാ സമർപ്പണം കഴിഞ്ഞോ?
ആ പത്രികാ സമർപ്പണത്തിന്റെ സമയം കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ടോക്കൺ എടുത്തിരിക്കുന്ന കാത്തിരിക്കുന്ന ആളുകൾ കുറെ കൂടി ഉണ്ട്. കാരണം നമുക്കറിയാം, എൽ ഡി എഫിന്റെ കൈവശമുള്ള ഒരു കോർപ്പറേഷനാണ്. ആ കോർപ്പറേഷൻ തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ യു ഡി എഫിന്റെയും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെയും ഭാഗത്ത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വാശിയേറിയ ഒരു മത്സരമാണ് കോഴിക്കോട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ നൂറ്റി ആറ് ടോക്കണുകളാണ് വിതരണം ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് നൂറ്റി ഇരുപത്തിയെട്ടോളം പത്രിക ഇതിനകം തന്നെ സമർപ്പിക്കപ്പെട്ടു എന്നാണ് നമുക്ക് അറിയാൻ കഴിയും ഇന്നത്തെ ദിവസം മാത്രം. അതോടൊപ്പം തന്നെ രണ്ടും മൂന്നും പത്രിക സമർപ്പിച്ച ആളുകൾ കൂടിയുണ്ട്. സ്ഥാനാർത്ഥികൾ ഇപ്പോഴും ഇതാ പത്രിക സമർപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ടോക്കൺ ആയോ എന്നുള്ള ശ്രമം നോക്കലാണ്. എത്രയാ ടോക്കൺ?
എൺപത്തൊന്ന്.
രാവിലെ വന്നോ?
ഓ, രാവിലെ എത്തിയിട്ടുണ്ട്.
ഒരുപാട് വൈകിയോ?
കഴിയണ്ടേ, പരിപാടി കഴിയണ്ടേ.
ആരൊക്കെയാണ് സ്ഥാനാർത്ഥി? സ്ഥാനാർത്ഥിയാണോ?
അല്ല അല്ല
ആരാണ് ഇതാരാണ് സ്ഥാനാർത്ഥി ഇതിലുള്ളത്?
ഇല്ല.
സ്ഥാനാർത്ഥികളല്ലാത്ത
സ്ഥാനാർത്ഥികളല്ലാത്തവർ സ്ഥാനാർത്ഥികൾ കൂടുതൽ ആളുകളാണ്. പക്ഷേ ഞങ്ങൾ രാവിലെ മുതൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാവർക്കും എ സി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ പോലെ ആളുകൾ ഇപ്പോഴും ഇങ്ങനെ വേർത്തിരിക്കുക. അതിലൊരു പെഡൽ ഫോൺ സംവിധാനം പോലും ഇവിടെ ചെയ്തിട്ടില്ല. ഇപ്പോൾ വെള്ളത്തിന് ആവശ്യപ്പെട്ടപ്പോൾ വെള്ളം വെള്ളം കൊണ്ടുവച്ച്. അപ്പോൾ രാവിലെ മുതൽ ഇവിടെ വെള്ളമൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ആവശ്യപ്പെട്ട് പ- പരാതി പറഞ്ഞപ്പോഴാണ് വെള്ളം ഇവിടെ ആളുകൾ എത്തി.
ഇനി ഇനി പ്രചാരണത്തിന് എത്ര വെള്ളം കുടിക്കാനുള്ളതാണ് അഭിലാഷ്?
അതുവരെ അങ്ങനത്തെ സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇതൊക്കെ ചെറിയ ചെറിയ കാര്യം, വിട്ടുകളയാൻ പറ.
അത്തരത്തിലുള്ള ചില പര
ഒരു കുപ്പി വെള്ളമൊക്കെ കൊണ്ടുവരണ്ടേ പട്ടിക സമർപ്പിക്കാനായിട്ടൊക്കെ വരുമ്പോൾ? ഇത്രയും സമയം കാത്തു നിൽക്കുന്നു. അപ്പോൾ അതിന്റെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്.
അതെ അതെ
എ കെ അഭിലാഷ് സ്ഥാനാർത്ഥിയെ തപ്പി കണ്ടില്ല, എല്ലാവരും പത്രികയൊക്കെ കൊടുത്തെന്ന് തോന്നുന്നു. സ്ഥാനാർത്ഥിയാണോ?
ഇതാ ഇതാ അതെ സ്ഥാനാർത്ഥിയാണ് സ്ഥാനാർത്ഥിയാണ് എവിടെയാണ് മത്സരിക്കുന്നത്?
മാവൂർ റോഡ് അറുപത്തിരണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്.
ഏതായാലും ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് വിമതർ കൂടുതലായിട്ടുണ്ട്, അതോടൊപ്പം തന്നെ അപരന്മാരും ഈ ഈ പട്ടികയിലുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ബി ജെ പിക്കും അതോടൊപ്പം തന്നെ കോൺഗ്രസിനും ഒക്കെ എതിരായുള്ള അപരന്മാരെ രംഗത്തിറക്കി എന്നുള്ളൊരു ആരോപണം അവരുടെ ഭാഗത്ത് ഇതിനകം തന്നെ ഉയർന്നു വരുന്നു. അതോടൊപ്പം തന്നെ വിമത ശല്യവും കാര്യമായിട്ടുണ്ട്. ഏതായാലും വാശിയേറിയ ഒരു പോരാട്ടമായിരിക്കും കോഴിക്കോട് നടക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വി എം വിനു ഇല്ലെങ്കിൽ പോലും യു ഡി എഫിന്റെ ഭാഗത്തും അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുമെന്ന് തന്നെയാണ് അവരുടെ നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. sujaya.